എല്ലാ ശ്ലോകങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ചിലത് വളരെ രസകരമായതും അർത്ഥവത്തായതുമാണ്. ഏഴാമത്തത്, ചിന്തയാമി ഹരിമേവ സന്തതം മന്ദഹാസ മുനിതാനാംബുജം നന്ദഗോപതനയം പരാത്പരം നാരദാദി മുനിവൃന്ദ വന്ദിതം. ചിന്തയാമി ഹരിമേവ സന്തതം, അതായത് ഒരു ഭക്തൻ സദാസമയവും ദൈവത്തിനെ സ്മരിക്കുക. ഇത് ഞാൻ ഇന്നലെ ഒരു സത്സംഗത്തിൽ പറഞ്ഞപ്പോൾ ഒരു ലേഡി ചോദിച്ചു, നമുക്കെല്ലാം ഒരുപാട് ഭൗതിക കാര്യങ്ങളുള്ളതാണ്, കുട്ടികളെ നോക്കണം, ഓഫീസിൽ പോകണം, വീട്ടിൽ കാര്യങ്ങൾ നോക്കണം. അപ്പം ഇതിനകത്ത് ദൈവത്തിനെ ഇങ്ങനെ നിരന്തരം ഓർക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യം എന്ന് പറഞ്ഞു. ശരിയാണ്. പക്ഷേ ഒരു ഗർഭിണിയായ അമ്മ, ഇവിടെ എല്ലാവരും കുറേ ലേഡീസുണ്ട്, നിങ്ങളെല്ലാവരും ഈ ഒരു സ്റ്റേജിൽ കൂടെ പോയവരായിരിക്കും, ഗർഭം ധരിച്ചവരായിരിക്കും, ഗർഭിണികളായി. ഈ ഗർഭിണിയായ അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഇനി ഞാൻ അരമണിക്കൂർ എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഓർക്കട്ടെ, അത് കഴിഞ്ഞു, ഇനി ഞാൻ ഉച്ചയ്ക്ക് കുക്കിങ്ങിന് പോകട്ടെ, അങ്ങനെയാണോ ചെയ്യുന്നത്? അല്ല. ഏത് പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നാലും ആ അമ്മയുടെ ബോധം ആരിൻ്റെ പുറത്തായിരിക്കും? ഗർഭത്തിനകത്തുള്ള കുട്ടിയെക്കുറിച്ച് 24 മണിക്കൂറും വിചാരിച്ചു. ആ ഗർഭിണിയായ അമ്മ അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു എഫേർട്ടൊന്നും എടുക്കില്ല. എന്ത് ജോലി ചെയ്താലും അവരുടെ ചിന്ത കുഞ്ഞിനെക്കുറിച്ച് തന്നെയായിരിക്കും. അത് പ്രസവം കഴിഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ്. എവിടെയൊക്കെ ജോലിക്ക് പോയാലും അവൻ കഴിച്ചിട്ടുണ്ടാവോ, ഉറങ്ങിയിട്ടുണ്ടാവോ, അതുണ്ടാവോ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു, എന്ത് ജോലിയിലാണെങ്കിലും അവരുടെ സ്മരണ കുട്ടിയുടെ പുറത്ത് തന്നെ ആയിരിക്കും. അതേപോലെ ഭക്തിയുടെ ആഴത്തിൽ, ആധ്യാത്മികയുടെ ആഴത്തിൽ ഒരാൾ പോകുമ്പോൾ ദൈവത്തിനെ ഓർക്കാനായി പ്രത്യേകിച്ചൊരു സമയം കണ്ടെത്തേണ്ട കാര്യമില്ല. അങ്ങനെ എന്ത് ജോലി ചെയ്യും, ഭഗവാൻ അർജുനൻ്റെ അടുത്ത് പറഞ്ഞു, മാം അനുസ്മര യുദ്ധയച്ച. അർജുന, നീ യുദ്ധം ചെയ്താലും ആരെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം? എന്നെ സ്മരിച്ചുകൊണ്ട് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ജോലിയുടെ ഇടയ്ക്കാണെങ്കിലും ദൈവത്തിനെ ഓർക്കാൻ സാധിക്കും. ചിന്തയാമി ഹരിമേവ സന്തതം. ഈ രാജാവ് തൻ്റെ മനസ്സിൻ്റെ അടുത്ത് പറയാ, സദാസമയവും എനിക്ക് ഹരിയെക്കുറിച്ച് തന്നെ സ്മരിക്കാൻ സാധിക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങനെ പഞ്ചവടിയിൽ രാമായണത്തിൽ ഖരദൂഷണന്മാരെ ഒറ്റയ്ക്ക് ഇത് ചെയ്യണമെന്ന് കേട്ടപ്പോൾ ഉടനെ കുലശേഖര രാജാവ് ഒരു സൈന്യം എടുത്തുകൊണ്ട് പോയി.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭക്തി കൂടി കൂടി കൂടി. ഇനിയൊരു ദിവസം സീതയെ രാവണൻ ലങ്കയിലോട്ട് തട്ടിക്കൊണ്ടുപോയി എന്ന് കേട്ട ഉടനെ സൈന്യത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ലങ്കയിലോട്ട് പോകാം. എങ്ങനെ പഞ്ചവടിയിൽ പോകാമെന്ന് പറഞ്ഞാൽ അതുപോലെ മുഴുവൻ സൈന്യത്തിനെയും കൂട്ടിക്കൊണ്ട് ലങ്കയിൽ. പിന്നെ ലങ്കയിൽ പോകുമ്പോൾ മന്ത്രിമാർക്ക് കുതിരയെ പറഞ്ഞു വിടാൻ പറ്റില്ല, കാരണം കടൽ വഴിയാ പോകുന്നത്. രാജാവ് വേറെ ഒന്നും ഓർത്തില്ല, തൻ്റെ മുഴുവൻ സൈന്യവും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വെള്ളത്തിലങ്ങ് ഇറങ്ങി. ആദ്യം കാല് വരെ വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ അരക്കെട്ട് വരെ ആയി, പിന്നെ നേരെ മാറുക, ഇനി പോയാൽ മുങ്ങും. രാജാവ് ഞാൻ സീതാദേവിയെ ഇനി രക്ഷിച്ചിട്ടേ കാര്യമുള്ളെന്ന് പറഞ്ഞ് അങ്ങോട്ട് വെള്ളത്തിൽ. സൈന്യം ഒന്നും പറയാൻ പറ്റാതെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുക. ഇനി കുറച്ച് നിമിഷത്തിലെല്ലാം കൂടെ വെള്ളത്തിനകത്താവും. അത്ര പേരും രാമൻ്റെ നാമം ജപിച്ചു. ഒരു മഹാ അത്ഭുതം സംഭവിച്ചു. സമുദ്രത്തിൻ്റെ ഉയരെ ശ്രീരാമചന്ദ്രമൂർത്തിയും സീതാദേവിയും പ്രത്യക്ഷമായി. ആയിരം ആയിരം ആ വലിയ സൈന്യത്തിനും ദർശനം കിട്ടി. ശ്രീരാമചന്ദ്രമൂർത്തി പറഞ്ഞു കുലശേഖര രാജാവിൻ്റെ അടുത്ത്, നീ അത്രയും മെനക്കെട്ട് വരണ്ട, ഞാൻ സീതയെ രക്ഷിച്ചു, തിരിച്ചു പോവാന്ന് പറഞ്ഞു. അന്ന് ആ കുലശേഖര രാജാവിൻ്റെ ഭക്തി കാരണം അത്ര വ്യക്തികൾക്കും ആരുടെ ദർശനം കിട്ടി? ശ്രീരാമൻ. അതാ പ്രഹ്ലാദൻ്റെ അടുത്ത് നരസിംഹമൂർത്തി പറയുന്നത്, ഒരു പരമ്പരയിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ആത്മീക വിശ്വാസമുണ്ടെങ്കിൽ മതി, 7 തലമുറയിലുള്ളവരും രക്ഷപ്പെടും എന്ന് പറയുന്നത്. ഫെയ്ത്ത്, വിശ്വാസം വേണം. പക്ഷേ ഇന്നത്തെ പുതിയ തലമുറയിലുള്ളവർക്ക് ആത്മീകതയിൽ വിശ്വാസമില്ല. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളിലും വിശ്വാസമുണ്ട്. ഞാൻ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞതുപോലെ വിമാനത്തിൽ കയറി നമ്മളാരും പൈലറ്റിൻ്റെ അടുത്ത് ചോദിക്കൂല, സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടല്ലോ, എന്നെ കറക്റ്റ് കേരളത്തിൽ കൊണ്ടുപോയി ഇറക്കി വിടുമോ, പരിചയമൊക്കെ ഉണ്ടല്ലോ, കള്ള സർട്ടിഫിക്കറ്റാണോ, ആരെങ്കിലും ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഡോക്ടറുടെ മുമ്പേ ചെന്നിട്ട് വ്യാജ സർട്ടിഫിക്കറ്റാണോ ചോദിക്കാറില്ല. പക്ഷെ ആത്മീകത വരുമ്പോൾ മാത്രം ജനങ്ങൾക്ക് എന്താ സംശയം? ഓ, രാമായണം കണ്ടിട്ടുണ്ടോ, ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ, ഇതിവിടെ ഉണ്ടോ, ആയിരം ചോദ്യം. ഇത് നമ്മുടെ ആധുനിക ലോകത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ്. ഭൗതിക വിഷയം എന്തായാലും വിശ്വസിക്കുക, ആത്മീകം വിശ്വസിക്കരുത്. ഗണപതി പിന്നെ തുമ്പിക്ക് ഇത്ര നീളത്തിലൊക്കെ ഒരാളുണ്ടാകും. ഒരാൾ ചോദിച്ചതാ, ജലദോഷം വന്നാൽ ടവൽ എങ്ങനെ യൂസ് ചെയ്യും? അവർ ചോദിക്കുക. ഗണപതിയെ വിശ്വാസമില്ല, ഹനുമാനെ ഇതൊന്നും വിശ്വാസമില്ല ഇന്നത്തെ പുതിയ തലമുറയ്ക്ക്. പക്ഷെ എന്ത് വിശ്വസിക്കും? പാൻറ്റിൻ്റെ പുറത്ത് ജട്ടിയിട്ട സൂപ്പർമാനെ വിശ്വസിക്കില്ല.
ചിലർ ആരാധിക്കുകയാണ് സൂപ്പർമാനെയൊക്കെ വീട്ടിൽ വെച്ചിട്ട്. നോക്കിക്കോളും നമ്മുടെ വിദ്യാഭ്യാസം പോകുന്ന രീതി. ആത്മീകതയിൽ വിശ്വാസമില്ല, പക്ഷെ ഭൗതികത മുഴുവനും വിശ്വസിക്കും. നാരദ മഹർഷി പറയുന്നു, സദാസമയവും ഭഗവാനെ സ്മരിക്കുക, അത് സാധിക്കും. നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞു, 3 മണിക്കൂർ സിനിമ കാണുന്നുണ്ട് ഇല്ലേ? നടുക്ക് വെച്ച് ആർക്കെങ്കിലും ശ്രദ്ധ തെറ്റുന്നുണ്ട്, ഛേ എനിക്ക് സിനിമയിൽ ഫോക്കസ് ചെയ്യാനേ പറ്റുന്നില്ല, ഛേ ഒന്നും കൂടെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ആ സീറ്റ് ഇല്ലെങ്കിൽ സീറ്റ് ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ പോലും ഇരുന്നു. മനുഷ്യന് ഫോക്കസ് ചെയ്യാൻ പറ്റും, പക്ഷെ അവൻ്റെ പ്രയോറിറ്റി ഷിഫ്റ്റ് ചെയ്ത് അവനെ കൊണ്ട് സാധിക്കും. പിന്നെ നാരദ മഹർഷി തമാശയ്ക്ക് പറയുന്നു, ചിന്തയാമി ഹരിമേവ സന്തതം, ഭഗവാനെ നിരന്തരം സ്മരിക്കുക. മന്ദഹാസ മുനിതാനാംബുജം നന്ദഗോപത്തനയം പരാത്പരം നാരദാദി മുനിവൃന്ദ വന്ദിതം. അതായത് നന്ദഗോപതനയൻ, നന്ദ മഹാരാജാവിൻ്റെ പുത്രൻ കൃഷ്ണൻ മന്ദഹാസം, അതായത് നമ്മുടെ സാൻസ്ക്രിറ്റ് എത്ര ആഴത്തിലാ ഉള്ളത്. ചിരി 7ഉം 8ഉം വെറൈറ്റി ആയിട്ട് തിരിച്ചിരിക്കുക. അതായത് പുഞ്ചിരി, സ്മൈൽ, ലാഫ്, പിന്നെ എന്താ പറയുക മന്ദഹാസം. ഈ മന്ദഹാസം എന്ന് പറയണത് നോക്കിയാൽ ചിരിക്കുന്ന ചിരിക്കുന്നില്ലേ, കളിയാക്കുന്ന ഒന്നും മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു ചിരി. പക്ഷെ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. നമ്മളെപ്പോലെ ഈ പപ്പ പപ്പ അങ്ങനെ ചിരിക്കുന്നതല്ല. മന്ദഹാസം, ചുണ്ടിൻ്റെ അറ്റത്തൊരു ചിരി. കൃഷ്ണൻ അങ്ങനെയാ ചിരിക്കുക. അപ്പൊ ചിരിക്കുന്നോ കളിയാക്കുന്നോ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. നാരദ മഹർഷി പറയാ മന്ദഹാസം, ആ മന്ദഹാസം ഭഗവാന്റെ ആ പുഞ്ചിരി മുനിത, അതായത് മുനിമാരുടെ മാനസം മനസ്സ് വരെ പിടിച്ചെടുക്കും. ഈ മുനിമാരാരാ? ഒന്നിലും താല്പര്യമില്ലാത്തവർ. അവർക്ക് പണത്തിനോടോ സമ്പത്തിനോടോ സ്ഥാനമാനങ്ങളോടോ ഒന്നിനും നമ്മളെപ്പോലെ. ഇപ്പം നാളെ പ്രൊമോഷൻ കിട്ടി, സാലറി ഇൻക്രീസായി, ഉടനെ നമ്മൾ മാനേജറെ അടുത്ത് പറയാം, ഛേ എനിക്ക് അത്രയൊന്നും വേണ്ട, വേറെ ആർക്കും കൊടുത്തോളൂ. മുനിമാർ ഒന്നിനും താല്പര്യമില്ലാത്തവർ, അവരുടെ ഹൃദയം വരെ അപഹരിച്ചെടുക്കും. Desire, the desire of desireless. ആഗ്രഹം ഇല്ലാത്തവൻ്റെ ആഗ്രഹത്തിനെ നീ ആഗ്രഹിക്കുക. ഇത് തിരുവള്ളുവർ പറഞ്ഞതാ, തിരുക്കുറൾ എന്നൊരു ഗ്രന്ഥത്തിൽ. പറ്റുക പറ്ററ്റാർ പറ്റിനെ, ആഗ്രഹമില്ലാത്തവരുടെ ആഗ്രഹത്തിനെ നീ ആഗ്രഹിക്കുക. ആഗ്രഹമില്ലാത്തവരാരാ?
മലയാളി. ആഗ്രഹമില്ലാത്തവർ ഋഷിമാർ, അവർക്ക് ആഗ്രഹമില്ല. അവരുടെ ആഗ്രഹം എന്താണ്? ദൈവം. അതിനെ നീ ആഗ്രഹിക്കുക. അപ്പോ മുനിമാരുടെ മനസ്സ് വരെ പിടിച്ചെടുക്കുന്ന ചിരിയാ ഭഗവാന്റെ മന്ദഹാസം. മന്ദഹാസം, നന്ദഗോപതനയം ഭഗവാൻ, നന്ദമഹാരാജാവിൻ്റെ പുത്രൻ മന്ദഹാസം, മുനിധാനാംബുജം. ഈ രൂപം, ആ മന്ദഹാസം കണ്ടിട്ടാണ് നാരദൻ പറയുന്നത്, ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. കൃഷ്ണനെ തൊഴാൻ പോകരുത്. ഇനി അഥവാ തൊഴാൻ പോയാൽ ചിരിക്കുന്ന നേരത്ത് തൊഴാൻ പോകരുത്. നിങ്ങളങ്ങനെ പോയാൽ എന്നെ പോലെ ആയിപ്പോകും എന്നാര് പറയുന്നു? നാരദ മഹർഷി പറയുന്നു. അത് സത്യമാണ്. എനിക്ക് കുറേ ജനങ്ങളെ അറിയാം, വർഷങ്ങളായിട്ട് ഞാൻ ഇവരെ കാണുന്നുണ്ട്. ആദ്യം കണ്ട ആൾക്കാരേ അല്ല ഇപ്പം. ചിലർക്കൊക്കെ ഓക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ജീവിതത്തിനെ ഒരു ആത്മവിശ്വാസത്തോട് നേരിടാനുള്ള മനക്കരുത്ത് പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഇതേ ആദ്യമൊക്കെ അവരൊക്കെ പരിചയപ്പെടുമ്പോൾ തൊട്ടതിനും പിടിച്ചതിനും ഈ തളയ്ക്കുന്ന വെള്ളം കാലിലൊഴിച്ച പോലെ ഭരതനാട്യമായി. ഒരു വിഷയം അവരടുത്ത് സംസാരിക്കാൻ പറ്റില്ല. ഇപ്പം എല്ലാം ശാന്തരായിട്ടുണ്ട്. അത്രയും ആത്മീക ഗുണമുണ്ട്. ഇപ്പൊ ഭഗവാനെ നിരന്തരം സ്മരിച്ചു കഴിഞ്ഞാൽ, ഇത് ഇനിയൊരു നല്ല രസകരമായ ലൈൻ, ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ ലാസ്റ്റ് ലൈൻ, ആറാമത്തെ ശ്ലോകത്തിൻ്റെ അവസാനത്തെ വരിയും, ചരണൗ തേ മരണേ അപി ചിന്തയാമി. കുലശേഖര രാജാവ് പറയും, എനിക്ക് വേറെ ഒന്നും വേണ്ട, ചരണൗ തൗ മരണേ അപ്പി, എൻ്റെ മരണം വരെ അങ്ങയുടെ ചരണം മാത്രം എനിക്ക് സ്മരിച്ചാൽ മതി. മരിക്കുന്നത് വരെയും പ്രാണം. അതായത് ഇപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെന്ന് വെച്ചോളൂ, എത്ര പേർക്ക് ദൈവത്തിൻ്റെ ലോകത്തേക്ക് പോകണം, തിരിച്ച് ദൈവത്തിൻ്റെ അടുത്ത് പോകണം? എത്ര പേർക്ക് പോകണം? എല്ലാവരും കൈ ഉയർത്തും. ഇന്ന് എത്ര പേർക്ക് പോകണം? ശരി, അതിൻ്റെ അർത്ഥം ഇന്ന് മരിക്കാൻ റെഡി. എത്ര പേരുണ്ട്? പകുതി കൈ താഴോട്ട് പോയി. ചിലരൊക്കെ തൂക്കി പിടിച്ചിരിക്കുക, എന്തുകൊണ്ടാണ് ഉറപ്പായിട്ട് പറയാൻ സംഭവിക്കില്ലെന്ന്, അതുകൊണ്ട് പിടിച്ചിരിക്കുക. ഇന്ന് മരിക്കാൻ അത് ദൈവത്തിന് എൻ്റെ കാര്യമൊക്കെ അറിയാലോ, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് 2 കൊല്ലം. ഇവിടെ ഈ ആചാര്യൻ പറയുന്നുണ്ട്, ചരണം, മരണം വരെയും അങ്ങയുടെ ചരണം മാത്രം എനിക്ക് സ്മരിച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ഇതാണ്. അപ്പോൾ ഈ കുലശേഖര രാജാവിൻ്റെ ഭക്തി കൂടി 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 പിന്നെ എന്തായി? ഒരു ദിവസം രാവിലെ എണീറ്റ് പറയും, എനിക്ക് തിരുപ്പതിയിൽ പോയി ദർശനം എടുക്കണം. ഇനിയൊരു ദിവസം രാജാവ് എണീറ്റിട്ട് പറയും, എനിക്ക് ശ്രീരംഗത്തിൽ പോകണം. മന്ത്രിമാർക്ക് ഭ്രാന്തായി. ഈ രാജാവ് രാജ്യകാര്യങ്ങൾ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, എപ്പോഴും ദൈവത്തിൻ്റെ കാര്യം മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുക, രാജ്യകാര്യങ്ങളെ ഒന്നും ചിന്തിക്കുന്നില്ല.
ഉടനെ ഈ മന്ത്രിമാരെന്ത് ചെയ്തു? എല്ലാ നാട്ടിൽ നിന്നും കുറച്ച് കുറച്ച് കൃഷ്ണ വൈഷ്ണവരെ കൊണ്ടുവന്നു, ആത്മീകവാദികളെ. തിരുപ്പതിയിൽ നിന്ന് കുറച്ച് വൈഷ്ണവർ, ശ്രീരംഗത്തിൽ നിന്ന് കാഞ്ചീപുരം, എല്ലാ മന്ത്രിമാരും സ്റ്റോക്ക് വെച്ചിരുന്നു. രാവിലെ രാജാവ് എണീറ്റ് ഞാൻ തിരുപ്പതി പോകണമെന്ന് പറയുമ്പോൾ ഈ രണ്ട് തിരുപ്പതി വൈഷ്ണവരെ വിടും ഫ്രണ്ടിൽ. അവരെ കണ്ടു, ഓ നിങ്ങൾ തിരുപ്പതിയിൽ നിന്നാണ്, മഹാഭക്തരവിടെ നിന്ന് വന്നിരിക്കും, നിങ്ങളെ കണ്ടത് സൗഭാഗ്യം, ഇനി ഞാൻ എന്തിനാ തിരുപ്പതി പോകണം, നിങ്ങളെ സേവിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കാം. ആ യാത്ര മുടങ്ങും. അടുത്ത ആഴ്ച പോകാം. അടുത്ത ദിവസം അദ്ദേഹം എണീറ്റ് കാഞ്ചീപുരത്ത് പോകണമെന്ന് പറയുമ്പോൾ അവിടുത്തെ രണ്ട് വൈഷ്ണവരെ, ഈ മന്ത്രിമാരെല്ലാം സ്റ്റോക്ക് വെച്ചിരുന്നു. ഇങ്ങനെ വിട്ട് വിട്ട് ഈ രാജാവിന്റെ യാത്ര നീട്ടി നീട്ടി. അല്ലെങ്കിൽ രാജാവ് 24 മണിക്കൂറും ഭഗവാൻ കാര്യങ്ങൾ. അതായത് ഒരാഴത്തിൽ ഒരു സൈക്കോളജിക്കലി ഒന്ന് ചിന്തിച്ചിട്ട് പറയുക, എത്ര പേർക്ക് രാവിലെ എണീറ്റ ഉടനെ ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഓഫീസ് വർക്ക് ഞാൻ കറക്റ്റ് സമയത്ത് ഇന്റർവ്യൂ ചെയ്തില്ലെങ്കിൽ കാര്യമെല്ലാം കൊളാവും, ഇത് ഫാമിലി ഇതാണ്, ഇത് അത് ചെയ്യണം, ഇത് ഈ രാവിലെ എണീക്കുമ്പോൾ ഈ അറ്റ്ലസിന്റെ ഒരു സിമ്പിൾ കണ്ടിട്ടുണ്ടോ? പഴയ ഇന്ത്യയിൽ അറ്റ്ലസ് സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഉണ്ടൈ തൂക്കി തലയിൽ വെച്ചോണ്ട് ഭൂമി എടുത്തിട്ട് ആ ഒരു ചിന്തയിൽ ഒരു ഫീലിംഗ് എത്ര പേർക്ക് രാവിലെ എണീറ്റുണ്ടോ? ആർക്കുമില്ല. എല്ലാം നമുക്കെല്ലാം അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ്. ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്ന് എത്ര പറഞ്ഞാലും കേൾക്കില്ല. ആരാ ഇപ്പൊ നമ്മളൊരു ഓഫീസിനകത്ത് കയറുമ്പോൾ ഒരു മാനേജറെ എങ്ങനെ തിരിച്ചറിയാം? ഉറക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ മാനേജർ അകത്ത് കയറിയ ഉടനെ അദ്ദേഹത്തിന്റെ ഫീലിംഗ് എന്താണ്? ഞാനാണ് ഇതെല്ലാം നട, അതെന്താ നീ ചെയ്യാത്ത, ചെയ്തോ ചെയ്തോ, ആ ഇനി നാളെ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ആ ഒരു ഭാവം, എന്നിലൂടെ കാര്യങ്ങൾ നടക്കണം, ഞാനാണ് കാര്യങ്ങൾ. നീ വാ തുറക്കാതിരുന്നാൽ മതി, കാര്യം നന്നായിട്ട് നടക്കും. പക്ഷെ നമുക്കെല്ലാവർക്കും അഹം എന്ന ഒരു ഭാവം. പഴയ ഒരു സിനിമാ പാട്ടുണ്ട് തമിഴിൽ, ഒരു കേട്ടിട്ടുണ്ടോ? ചിന്ന ചിന്ന ആസ, ഒരു പഴയ പാട്ടാണ്. ചിന്ന ചിന്ന ആസൈ ടിങ് ടോങ് ടിങ്. അതിലൊരു ലൈനുണ്ട്, എന്നെ ഇന്ത ഭൂമി സുற்றி വര ആസൈ. ഈ കൊട്ടിക്കാലത്തിൽ കേരളത്തിൽ മോഹം എന്നൊരു കവിത വായിച്ച ഓർമ്മയുണ്ടോ? സ്കൂളിൽ പോയിട്ടുണ്ടോ? അതായത് ജീവിതത്തിന്റെ മധ്യേ ഞാൻ എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം. നമ്മളൊരു പുതിയ ഡ്രസ്സ് ഇട്ടാൽ തന്നെ നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്യണ ഒരു ഫീലിംഗ്, എല്ലാവരും എന്നെയാണ്, ആരും നമ്മളെ നോക്കുന്നില്ല, എല്ലാവരും എന്നെയായിരിക്കും നോക്കുന്നത്. എല്ലാവരുടെയും അറ്റൻഷൻ, അപ്രിസിയേഷൻ, എന്നെ ശ്രദ്ധിക്കണം, എന്നെ അംഗീകരിക്കണം, അല്ലേ? ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ അങ്ങനെയല്ലേ, ഒരു ഫോട്ടോ ഇട്ടിട്ട് Please like me, please എന്നെ ഇഷ്ടപ്പെടും, എന്നെ നഷ്ടപ്പെടും. അത്ര കേവലമായി പോയി. എന്നെ ശ്രദ്ധിക്കണം, എന്നെക്കുറിച്ച് ആൾക്കാർ പ്രശംസിക്കണം, ഞാനാണ് ഈ ലോകത്തിൻ്റെ അങ്ങനെ ഒരു ധാരണ, അഹം എന്ന ഭാവം. അങ്ങനെ ഉള്ളവർക്ക് ജീവിതത്തിൽ ശാന്തിയും സമാധാനം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ ഈ ആൾവാർ പറയുന്നു, ആചാര്യൻ പറയുന്നു, കുലശേഖര രാജ ഭഗവാന്റെ തൃപ്പാദങ്ങൾ സ്മരിക്കുക. അതിൽ കൂടെ ബാക്കിയെല്ലാം. ഇപ്പൊ ചിലപ്പോൾ എൻ്റെ അടുത്ത് ആ ചോദ്യം ആരെങ്കിലും ചോദിക്കാം, ഇങ്ങനെ ദൈവത്തിൻ്റെ നാമം പറഞ്ഞ് പാട്ടും പാടി ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം നടക്കുമോ? ഭംഗിയായിട്ട് നടക്കും, ഭംഗിയായിട്ട് നടക്കും. പണ്ടൊക്കെ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ പേര് കേട്ടിട്ടുണ്ടോ? പണ്ടൊക്കെ എന്തൊക്കെയാണ് അസുഖം? പൈസക്കാർക്ക് കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ, പാവപ്പെട്ടവർക്ക് ജലദോഷം, പനി, മുട്ടുവേദന, ഇത്രയേ ഉള്ളൂ. ഇന്ന് എന്തെല്ലാം പേര്, ഡോക്ടർക്കേ അറിഞ്ഞൂടാ. നീ പോയിട്ട് അടുത്ത ആഴ്ച വന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാം, ഒരു കംപ്ലീറ്റ് ഡോസ്, ഇത് ശരിയായില്ലെങ്കിൽ വാ വേറെ ഡോസ്. അദ്ദേഹം അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് പറയുന്നത്, സാർ എന്താ ചെയ്യണത്? I am practising for last 15 years. 15 കൊല്ലമായിട്ട് അത് പ്രാക്ടീസ് ചെയ്യണതേ ഉള്ളൂ. അങ്ങനെയല്ലേ ഡോക്ടർമാർ പറയുക അല്ലേ? ഞാൻ 15 കൊല്ലമായിട്ട് പ്രാക്ടീസ്, ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല, എന്നും പ്രാക്ടീസാണ് ഇല്ലേ? ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ ദൈവത്തിനെ ഭജിച്ചാൽ ഭഗവത്ഗീതയിൽ കൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട്, നിനക്കുള്ളത് ഞാൻ സംരക്ഷിക്കും, നിനക്കാവശ്യമായത് ഞാൻ നൽകും എന്ന്. അത് സത്യമാണ്, അത് സത്യമാണ്. ഓക്കെ, അടുത്തത് 9-ാമത്തെ ശ്ലോകം. സുഖതരമപരം ന ജാതു ജാനേ ഹരിചരണ സ്മരണാമൃതേന തുല്യം. കുലശേഖര രാജാവ് മന്ത്രിമാരെടുത്ത് പറയാ, ഇതിനെ കടന്നു ഒരു സുഖം ഞാൻ അറിയുന്നില്ല, ഭഗവാന്റെ തൃപ്പാദങ്ങളെ സ്മരിക്കുന്ന സുഖമൊഴിയെ. ഹരിചരണ സ്മരണ അമൃതേന തുല്യം, ഇതിനപ്പുറം വേറെ സുഖമില്ലെന്നാ പറയണ ഈ ലോകത്ത്. കാരണം ഭൗതിക സുഖമെല്ലാം നമുക്കൊരു ദിവസം മതിയെന്ന് തോന്നും. പായസം എത്ര പേർക്ക് ഇഷ്ടം? 25 ഗ്ലാസ് കുടിക്കുമോ? ഇല്ല. 1, 2, പിന്നെ ചിലർ ഡയബറ്റിക് ഉള്ളവർ 4-5 കുടിക്കും. പക്ഷെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വെച്ച് നമുക്കത് ഒരുമാതിരി ഇത് വരും, അത് കുടിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെയൊക്കെ ഉള്ളവരെ കണ്ടിട്ടുണ്ട്, പായസം കുടിച്ച് അച്ചാറും കൂടെ എടുത്ത് തിന്നും. കാരണം ആ സ്വീറ്റ് ഭയങ്കര തലയ്ക്ക് പിടിക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റില്ല. ഭൗതിക ലോകത്തിൽ എന്ത് സുഖം നിങ്ങളെ മനസ്സിൽ വിചാരിച്ചോളൂ, അതിനൊരു ലിമിറ്റ് ഉണ്ട്. അത് കടന്നപ്പുറത്ത് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളും ശരീരവും അനുവദിക്കില്ല. എത്ര സുഖം എന്ന് പറഞ്ഞാലും. എന്തെങ്കിലും കഴിക്കണ സാധനം ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എത്ര കഴിക്കാൻ പറ്റും? ഈശ്വരന്റെ അനുഗ്രഹത്തിന് മാത്രം അതിരുകളില്ല. അപ്പോ ഈ മന്ത്രിമാർക്ക് ഭ്രാന്തായി. രാജാവ് 24 മണിക്കൂർ ഇങ്ങനെ ഭഗവാൻ ഭഗവാൻ എന്ന് പറയുന്ന നാടെങ്ങനെ നടത്തും? ഒരു 5 മിനിറ്റും കൂടെ സമയമുണ്ടോ?
ഉണ്ടോ? ബോറടിക്കുന്നോ? നിർത്തണോ? ഇല്ല. അപ്പം ഈ മന്ത്രിമാരൊരു ഐഡിയയിൽ വന്നു, കൊട്ടാരത്തിരുന്ന് ഈ വൈഷ്ണവരൊക്കെ ഓട്ടിച്ചാലേ രാജാവ് നന്നാവും. കൂട്ടം ഞങ്ങളെ ആശ്രമത്തിൽ ഈ പ്രശ്നമുണ്ട്. കുറേ ചെറുപ്പക്കാർ വരും, ഉടനെ അച്ഛനമ്മയൊക്കെ പറയും, നീ ആ സ്വാമിമാരുടെ കൂടെ ഒരുപാട് കൂടല്ലേ, അവർ പിടിച്ചോണ്ട് പോകും. സത്യത്തിൽ എൻ്റെ ലൈഫിൽ നടന്ന ഒരു അനുഭവം, ഒരു വീട്ടിൽ ഞാൻ പോകുന്നു, ഒരമ്മ കൊച്ചുകുട്ടിക്ക് ഹോംവർക്ക് ചെയ്യിപ്പിക്കുക, ആ കുട്ടി ചെയ്യുന്നില്ല, കുട്ടികൾ കളിയും ബഹളവും ചിരിയും. അമ്മ എന്നെ നിർത്തിക്കൊണ്ട് പറയാ, നീ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ പ്രഭു പിടിച്ചോണ്ട് പോണേ, ഞാൻ പ്രഭുവിൻ്റെ കൂടെ നമ്മളെന്ത് ഭൂതപ്രേത പിശാച്. ആ കുട്ടി, അമ്മ കുട്ടിയെ പറഞ്ഞ് പേടിപ്പിക്കുക, പ്രഭു പിടിച്ചോണ്ട് പോണേ. അങ്ങനത്തെ വസ്തുക്കളായി മാറും. അപ്പോ ഈ വൈഷ്ണവരുടെ കൂട്ടം, അത് ഞാൻ തരുന്ന വാണിംഗ് ആണ്, ഒരുപാട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടരുത്, കൂടിയാൽ ഇതുപോലൊക്കെ ആയിപ്പോവും. എന്നാ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം 9 മണിക്ക് ഇരുന്നിങ്ങനെ ചിരിച്ചോണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഈ മന്ത്രിമാർ വിചാരിച്ചു, എങ്ങനെയെങ്കിലും കൊട്ടാരത്തിരുന്ന് ഈ വൈഷ്ണവരുടെ കൂടെ കൂടി കൂടിയാ നമ്മുടെ രാജാവ് ഇങ്ങനെ ആയത്, എങ്ങനെയാ പറഞ്ഞു വിടുക? അപ്പോൾ അവരാലോചിച്ചു, ഒരേ ഒരു മാർഗമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അവരെ തലയ്ക്ക് കുറച്ച് കുറ്റം വെച്ച് എന്തെങ്കിലും പഴി ചൊല്ലി രാജാവിന് ദേഷ്യം വന്ന് അവരങ്ങ് പറഞ്ഞു വിടണം. അപ്പം എന്ത് ചെയ്തു? ഈ കുലശേഖര മഹാരാജാവ് പൂജിക്കുന്ന സീതാരാമ ലക്ഷ്മൺ ഹനുമാൻ വിഗ്രഹത്തിൽ ഒരു നവരത്നമാലയം, ആ വിഗ്രഹം ഇന്നുമുണ്ട്. തിരുവനന്തപുരത്ത് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നോർത്ത് ഈസ്റ്റ് കോർണറിൽ ഒരു ചെറിയ അമ്പലത്തിൽ ഇപ്പോഴും കുലശേഖര രാജാവ് 1200-300 വർഷങ്ങൾക്ക് മുമ്പേ പൂജിച്ച സീതാറാം വിഗ്രഹമുണ്ട്. അതിൻ്റെ നവരത്നമാല ഉണ്ടായിരുന്നു. മന്ത്രിമാരെടുത്ത് ഒളിപ്പിച്ചു വെച്ചു. അടുത്ത ദിവസം രാജാവ് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ദൈവത്തിൻ്റെ കഴുത്തിൽ നവരത്നമാല കാണുന്നില്ല. രാജാവ് ചോദിച്ചു, എവിടെ പോയി? മന്ത്രിമാർ പറഞ്ഞു, ആർക്കറിയാം, ഇവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇവരൊക്കെ ഉള്ളൂ, ഈ ബ്രാഹ്മണരും പണ്ഡിതന്മാരും വൈഷ്ണവരും, ഇതിൽ ഏതെങ്കിലും ഒന്ന് മോഷ്ടിച്ചിട്ടുണ്ടാകും. അവർ വിചാരം എന്താണ്? പഴി അവരെ തലക്കിട്ടാൽ രാജാവിന് ദേഷ്യം വന്ന് അവരെ ഓട്ടിച്ചു വിടുകയും രാജാവ് നന്നാവും. ഇതായിരുന്നു മന്ത്രിമാരുടെ പ്ലാൻ. രാജാവിന് അതിന് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. ഈശ്വരൻ അടിയറ വെച്ച ഭക്തന്മാർ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല. ഇനി അഥവാ അവർ പാപം ചെയ്താലും ദൈവം ആ പാപത്തിനെ ധർമ്മമാക്കി മാറ്റും. അതുകൊണ്ട് ദൈവത്തിന് അടിയറ വെച്ച വൈഷ്ണവരെ ഒരിക്കലും നിന്ദിക്കരുത് എന്ന് രാജാവ് അവരെടുത്ത് ദേഷ്യപ്പെട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? അവർ തർക്കിച്ചു, അല്ലാതെ വേറെ ആരും ഒന്നും എടുക്കാനാ, ഇവരല്ലേ എവിടെ നോക്കിയാലും ഉള്ളത്.
രാജാവ് പറഞ്ഞു, ശരി എന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു മൺകലം കൊണ്ടുവരാൻ പറഞ്ഞു. ചെറിയ വാവുള്ള ഒരു മൺകലം, അതിൽ ഭയങ്കര വിഷമുള്ള ഒരു മൂർഖൻ പാമ്പിനെ അകത്തിട്ടു. എന്നിട്ട് പറഞ്ഞു, അഥവാ ഈ വൈഷ്ണവരാരെങ്കിലും ഭഗവാന്റെ ആഭരണം മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ പാപം ഞാൻ ഏറ്റുകൊള്ളാമെന്ന് പറഞ്ഞ് കയ്യെടുത്ത് അകത്തിട്ടു. മന്ത്രിമാരിതൊന്നും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുന്നു. അവരങ്ങ് പേടിച്ച് വരണ്ടുപോയി രാജാവിൻ്റെ കാലിൽ വീണ്, പ്രഭോ ഞങ്ങളാ എടുത്തത്, ഇവരെ കുറ്റപ്പെടുത്തിയാൽ ഇവരെ നിങ്ങളങ്ങ് പറഞ്ഞു വിടുമെന്ന് വിചാരിച്ചാൽ ഇത് ചെയ്തതെന്ന് മാപ്പ് മാപ്പെന്ന് ചോദിച്ചു. അതേ ദിവസം രാജാവ് തീരുമാനിച്ചു, ഇനി എനിക്ക് രാജ്യം പറഞ്ഞിട്ടില്ല. സർവതും ഉപേക്ഷിച്ച് എല്ലാ മമതയും കൈയൊഴിഞ്ഞ് അദ്ദേഹം അന്ന് സന്യാസമെടുക്കാൻ തീരുമാനിച്ചു. അപ്പം അദ്ദേഹം ഒരു ശ്ലോകം പറഞ്ഞു, അതിസുന്ദരമായ ശ്ലോകം, 10-ാമത്തെ ശ്ലോകം. 10-ാമത്തെ ശ്ലോകത്തിന്റെ ലാസ്റ്റ് 2 ലൈൻ. ആലസ്യം വ്യപനി യദ്ഭക്തി സുലഭം ധ്യായസ്വ നാരായണം ലോകസ്യ വ്യസനാപനോദനകരോ ദാസസ്യ കിം ന ക്ഷമഃ. ഫോർത്ത് ലൈൻ, ലോകസ്യ വ്യസനാപനോദനകരോ ദാസസ്യ കിം ന ക്ഷമ. മന്ത്രിമാരെ, ഈരേഴ് 14 ലോകം അണ്ടചരാചരങ്ങൾ ചലിക്കുന്നതും ചലിക്കാത്തതും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ദൈവത്തിന് എൻ്റെ ഒരു കുട്ടി രാജ്യമാണോ നിയന്ത്രിക്കാൻ പാട്? ഇല്ലേ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ചന്ദ്രൻ ഭൂമിയുടെ മേലെ ഇടിച്ചത്, ചൊവ്വ വ്യാഴന്റെ കൂടെ ഓടിപ്പോയത്, ബുധൻ ഒരാഴ്ച ലീവ് എടുത്തോണ്ട് പോയത് കേട്ടിട്ടുണ്ടോ? സൂര്യൻ ഉണ്ടായ കാലം തൊട്ട് ഇന്ന് വരെ ഒരു കുഴപ്പമില്ലാതെ പ്ലാനറ്റ്സ് ചുറ്റിക്കൊണ്ടിരിക്കുന്ന. എന്നാൽ നമ്മളൊരു സാധനം ഉണ്ടാക്കിയ 10 ദിവസം ഫെയിലിയറാണ്. ഗ്രഹങ്ങൾ ഇന്ന് വരെ പിഴയ്ക്കാതെ ആരാധനയൊക്കെ പിടിച്ച് എവിടെ കെട്ടിത്തൂക്കിയോ? ഇതിനൊക്കെ എന്താ ആൻസർ? സയന്റിസ്റ്റ് പറയും ബിഗ് ബാങ് തിയറി. അതെന്താ? അറിയില്ല. എല്ലാത്തിനും അവരൊരു ഫോർമുല പറയും, അതിൻ്റെ അപ്പുറത്ത് അറിയില്ല. വെള്ളം എന്താണ്? H2O. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ ലാബിൽ ഒരു H2O വെച്ച് വെള്ളം ഉണ്ടാക്കാൻ പറ്റുമോ? ഉള്ള വെള്ളത്തിനെ നശിപ്പിക്കാതിരുന്നാൽ മതി, റൈറ്റ്? എല്ലാത്തിനും ഒരു തിയറി ഫോർമുല. പക്ഷെ ഇതൊക്കെ നമുക്ക് നടപ്പിൽ കൊണ്ടുവരാൻ പറ്റുമോ? പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? Big bang theory. അതെന്താ? ആർക്കും അറിയില്ല. അതാണ് ലോകസ്യ വ്യസന. മന്ത്രിമാരെ, ഈരേഴ് 14 ഗ്രഹങ്ങൾ, അണ്ടചരാചരങ്ങൾ, ഭുവനങ്ങൾ, ചലിക്കുന്നത് ചലിക്കാത്തത്, പഞ്ചഭൂതങ്ങൾ, 8 കണികങ്ങൾ, ഇതെല്ലാം ഒരു കുഴപ്പവുമില്ലാതെ ഇന്ന് വരെ നടത്തിക്കൊണ്ടുപോകുന്ന ദൈവത്തിന് ദാസസ്യ കിം, എൻ്റെ ഒരു രാജ്യം, എൻ്റെ കാര്യം നോക്കാനാ പാട്. ആൻസർ പറയും, ശരിയാണോ തെറ്റാണോ? ഇല്ലേ? ഇതിന് ചില അച്ഛനമ്മ പറയും, ഞാൻ എന്ത് കഷ്ടപ്പെട്ട് നിന്നെ വളർത്തി എന്ന് രാവിലെ പിടിച്ച് പിടിച്ച് വലിച്ചാ, ഇങ്ങോട്ടങ്ങോട്ടൊക്കെ വലിച്ചാ, അത് താനേ വളരും. നമ്മൾ നോക്കിയില്ലെങ്കിലും ആ സൈസ് വളരും, അല്ലേ? വെറുതെ എന്തിനാ ക്രെഡിറ്റ് എടുക്കണേ?
ഇതെല്ലാം ലോകത്തിലെല്ലാം താനേ സംഭവിക്കുന്നതാ. ഈരേഴ് എല്ലാം നടത്തിക്കൊണ്ടുപോകുന്ന ദൈവത്തിന് ദാസസ്യ എൻ്റെ കാര്യം നോക്കാനാണോ പാട് എന്ന് രാജ്യം മുഴുവനും മന്ത്രിമാരെ ഏൽപ്പിച്ചു വിട്ട് രാജാവ് അങ്ങോട്ട് സന്യാസം എടുത്തിട്ട് പോയി. കൂടെ ആരെ കൊണ്ടുപോയി? മകളെ കൊണ്ടുപോയി ദൈവത്തിന് പടിയിൽ ദാനമാക്കി വെച്ചു. ലോകസ്യ വ്യസനാപനോദന ഖരോ, ഈരേഴ് 14 ലോകമണ്ഡ ചരാചരവും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നടത്താൻ പറ്റുന്ന ദൈവത്തിന് ദാസസ്യ കിംനക്ഷമ, എൻ്റെ കാര്യം നോക്കാനോ പാട്. അതിൻ്റെ മുമ്പത്തെ ലൈൻ നമുക്ക് വേണ്ടിയുള്ളതാണ്. അദ്ദേഹം അതിൻ്റെ മുമ്പത്തെ ലൈനിൽ പറയുന്നു, ആലസ്യം വ്യപനി യദ്ഭക്തി സുലഭം ധ്യായസ്വ നാരായണം. ആലസ്യം എന്ന് വെച്ചാൽ ലേസിനെസ്, മടി. ആലസ്യം വ്യപനി ഭക്തി സുലഭം ധ്യായസ്, ഭഗവാനെ ധ്യാനിക്കും. ഭക്തി ഭയങ്കര ഈസിയാ. എന്ത് ചെയ്യണം? മടി മാറ്റുക. മടി എങ്ങനെയാ മാറ്റുക? സിമ്പിൾ ഫോർമുല, സൂര്യോദയത്തിന് മുമ്പേ എഴുന്നേൽക്കുക, അത്രയേ ഉള്ളൂ. സൺറൈസിന് മുമ്പേ എഴുന്നേറ്റാൽ നമുക്ക് എന്ത് മാറും? മടി. ആലസ്യം വ്യപനി യദ്ഭക്തി സുലഭം. അതിനി ഭക്തി ആത്മീകമൊക്കെ വിട്ടോളൂ, ഈവൻ ഭൗതിക ലോകത്തിൽ, ഭൗതിക ജീവിതത്തിൽ, ഭൗതിക കാര്യങ്ങളിൽ നമ്മൾ വിജയിക്കണമെങ്കിലും എന്ത് ചെയ്യണം? മടി മാറ്റി. മടി മാറ്റിക്കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. എത്ര പേർക്ക് മടിയുണ്ട്? എല്ലാവർക്കും. ആലസ്യം വ്യപനി യദ്ഭക്തി സുലഭം ധ്യായസ്വ നാരായണം ലോകസ്യ വ്യസനാപനോദന കരോ ദാസസ്യ കിം ന ക്ഷമഃ. ഹരേ കൃഷ്ണ. ഇനി നാളെയും മറ്റന്നാളും 2 ദിവസവും കൂടെ ഇതിൻ്റെ തുടർച്ചയുണ്ട്. നിങ്ങളെല്ലാവരും വരും എന്ന് വിശ്വസിക്കുന്നു. എത്ര പേര് വരില്ല? ഓക്കെ, എത്ര പേര് വരും? Thank you very much. Hare Krishna. Hare Krishna.